എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്നൂനും ജൂലിക്കും വേണ്ടി ഒരു മീൻ ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ എടുക്കുക. അതിലേക്ക് ആവശ്യമുള്ള അരി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഇടുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കഴുകി വെച്ചിരിക്കുന്ന ചാള, അത് നമ്മൾ ഫുള്ളായിട്ടാണ് ഇടുന്നത്. കാരണം പട്ടികൾക്ക് കൊടുക്കാനായിട്ടായതുകൊണ്ട് അതിൻ്റെ ചതമ്പലൊന്നും കളയുന്നില്ല. ചാള അത്രത്തോളം നല്ലതാണ് അവർക്ക് കൊടുക്കുന്നത്. ചില സ്ഥലത്ത് ചാള എന്ന് പറയും, ചില സ്ഥലത്ത് മത്തി എന്നൊക്കെ പറയും. ഇതുപോലെ ഒരാഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഹെൽത്തിന് നന്നായിരിക്കും കേട്ടോ. ഇതെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. ഇത് നമ്മൾ എളുപ്പത്തിന് വേണ്ടി കുക്കറിലാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. പിന്നെ അതിലേക്ക് വേണ്ടുന്ന പച്ചക്കറികൾ ഉദ്ദേശിക്കുന്ന ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, ഇതിലേതാ ഉള്ളതെന്ന് വെച്ചാൽ നമുക്കിടാം. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടു. ഇതിന് ശേഷം ഒറ്റ വിസിലിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ വിസിലൊക്കെ അടിച്ചതിന് ശേഷം നമ്മളത് എയർ കളഞ്ഞ് തുറന്ന് നോക്കുകയാണ്. വെള്ളമൊന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളൊന്നും കൂടി അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് അവർക്ക് കൊടുക്കാം. ഇനി നമുക്ക് ജൂലിക്കും ചിന്നുവിനും കൊടുക്കുന്ന ഭാഗം കാണിക്കാം. അവർ രണ്ടുപേരും നല്ല അനുസരണയോട് കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. അവർ ഫുഡൊക്കെ വെച്ച് യെസ് പറഞ്ഞാൽ മാത്രമേ അവർ കഴിക്കുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.